JAYACHANDRAN MASTER, വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നത് വെറും വാക്കല്ല എന്നാണ് ഇന്ന് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കിയത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇച്ഛാശക്തിയുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ നടപ്പിൽ വരുത്തും. അതിനുവേണ്ടിയുള്ള എല്ലാ അടിത്തറയും കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചത്. എന്തായാലും ശുഭപ്രതീക്ഷ തന്നെയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെത്തുമ്പോൾ വികസിത ഭാരതം എന്ന ഒരു നേട്ടത്തിലേക്ക് രാജ്യം കൈവരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ narendra modi സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ രാജ്യത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, ഭക്ഷ്യ, വ്യാവസായിക, പ്രതിരോധ, ആരോഗ്യ രംഗങ്ങളിലൊക്കെ തന്നെ കടുത്ത വെല്ലുവിളികളായിരുന്നു ഈ രാഷ്ട്രം നേരിട്ടിരുന്നത്. ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിൽ ഒരുപക്ഷെ ചൈനയോടൊപ്പം തന്നെയുള്ള മനുഷ്യ വിഭവ ശക്തി കൊണ്ട് സമ്പന്നമായ രാജ്യം, പ്രകൃതി വിഭവങ്ങളാൽ അനുഗ്രഹീതമായ ഭൂപ്രദേശം, ധാതുദ്രവ്യ നിക്ഷേപങ്ങളാൽ സമ്പന്നമായ നാട്, സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ ട്രാൻസ്പോർട്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ വളരെ അനുകൂലമായ ഘടകങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാജ്യം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഈ രാജ്യം വൈദേശികാധിപത്യത്തിലേക്ക് നീങ്ങിപ്പോയത് തന്നെ ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു ദോഷ ദോഷഫലം നമ്മൾ അനുഭവിക്കുകയായിരുന്നു. ഞാൻ ഇത്രയും ചൂണ്ടിക്കാണിച്ചത്, അതിസമ്പന്നമായ രാഷ്ട്രമായിരുന്ന ഭാരതം വൈദേശിക അതിക്രമങ്ങൾ കൊണ്ട് കീഴടക്കപ്പെട്ടതിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്രമാകുമ്പോൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഈ രാജ്യം മുന്നോട്ട് പോയത്. പക്ഷേ നമ്മൾ പ്രതീക്ഷകൾ സാധ്യമായ തരത്തിൽ പൂവണിഞ്ഞുവോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്നില് അമേരിക്കയിലെ സാമ്പത്തിക ഏജൻസിയായ അവരുടെ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മോർഗൻ സ്റ്റാൻലി റിപ്പോർട്ട് പറയുന്നത് ലോകത്തെ അത്യന്തം അപകടകരമായ ദുർബലമായ അഞ്ച് സാമ്പത്തിക ഘടകങ്ങളിൽ ഒന്നാണ് ഭാരതം. അത് ഏതാണ്ട് ഭരണകൂടങ്ങളും വ്യക്തമാക്കിയിരുന്നു. പ്രതിരോധ മേഖലയിൽ ആയുധം വാങ്ങാൻ പോലും കടമില്ലാത്ത അവസ്ഥ, ഭാരതത്തിന്റെ സാമ്പത്തിക മേഖലയെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന ദാരിദ്ര്യ രേഖയുടെ താഴെ കിടക്കുന്ന ആളുകളുടെ വർദ്ധിച്ച സംഖ്യ, വ്യാവസായിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഇടിവ്, കാർഷികോൽപ്പന്ന മേഖലയിൽ നേരിടുന്ന വെല്ലുവിളികൾ, അതോടൊപ്പം ഭീകരവാദവും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ശക്തമായ ഭീഷണികൾ, അതിന്റെ മുമ്പിലൊക്കെ പകച്ചു നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമെന്ന് തോന്നുന്നില്ലേ? അവിടെ നിന്നാണ് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയ്ക്ക് അധികാരമേൽക്കുമ്പോൾ തന്നെ narendra modi ഒരു കാര്യം വ്യക്തമാക്കി: രാജ്യത്തിന്റെ അവസ്ഥ അല്പം പരിതാപകരമാണ്, ചില കടുത്ത നടപടികളുടെ രാജ്യം മുന്നോട്ട് പോകേണ്ടി വരും.
ആ പരിവർത്തനത്തിന്റെ ഫലമാണ് ഇന്ന് ചെങ്കോട്ടയിൽ നിന്നോട് പ്രധാനമന്ത്രി ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഒരു ഒരു വലിയ പാൻഡമിക് കോവിഡ് പത്തൊമ്പത് നമ്മൾ അതിജീവിച്ചു. പത്തൊൻപത് നേരിടുമ്പോൾ രാജ്യത്തിലെ ആരോഗ്യ രംഗത്തിന്റെ ദുർബലാവസ്ഥ നമുക്കറിയാം. ആ നേരിടുമ്പോഴേ രാജ്യത്തിന്റെ ഭക്ഷ്യാവസ്ഥയെ കുറിച്ച് നമുക്കറിയാം. അത് നേരിടുമ്പോഴേ രാജ്യത്തിന്റെ വ്യാവസായിക അടിത്തറയെ കുറിച്ച് നമുക്കറിയാം. രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നതിലും ഉപയോഗപ്പെടുത്തുന്നതിലും ഉണ്ടായിരിക്കുന്ന നമ്മുടെ പോരായ്മകളെ കുറിച്ച് നമുക്കറിയാം. ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഉണ്ടായിരുന്ന കടുത്ത അഴിമതി പോലുള്ള നിഷ്ക്രിയതയെക്കുറിച്ചുള്ള ബോധ്യവും നമുക്കുണ്ടായിരുന്നു. ഒരു ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കുന്നത് പോലെ കഴിഞ്ഞ പത്തു വർഷക്കാലം നിസ്വാർത്ഥമായും നിശബ്ദമായും എന്നാൽ നിശ്ചയദാർഢ്യത്തോടെയും നടത്തിയ പ്രവർത്തനമാണ് ഇന്ന് ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് രാജ്യവും പുറത്തുള്ള ലോകവും ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ചയും രാജ്യത്തിന്റെ പുരോഗതിയും അത്ഭുതാവഹമാണ് എന്ന് വിവിധ ഏജൻസികൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്നത്. നമുക്കൊക്കെ അറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് എൺപത് കോടി ജനങ്ങളെ അന്നമൂട്ടുക എന്നുള്ളത്. പട്ടിണി നേരിട്ടിരുന്ന, പോഷകാഹാരക്കുറവ് കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന, ശിശുമരണ നിരക്ക് ദേശീയ ലോക ശരാശരിയേക്കാൾ വളരെ ഉയർന്നു നിന്നിരുന്ന, ആരോഗ്യപരമായ പ്രതിസന്ധികൾ നട്ടുവരുന്ന ഒരു ജനതയെ പോഷകാഹാരം കൊണ്ട് അല്ലെങ്കിൽ അവരെ നോർമലൈസ് ചെയ്യുക എന്നുള്ള വെല്ലുവിളിയായിരുന്നു ഉണ്ടായിരുന്നത്. കോവിഡ് മഹാമാരിക്കാലത്തുള്ള ആ വെല്ലുവിളി രാഷ്ട്രം ഏറ്റെടുത്തു. എൺപത് കോടി ജനങ്ങൾക്ക്, ഒരുപക്ഷെ അമേരിക്കൻ യൂറോപ്യൻ യൂണിയനിലെയും മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങളെയാണ് രാജ്യം ഇന്ന് അന്നമൂട്ടിക്കൊണ്ട് അവരുടെ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്നത്. കോവിഡ് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നമ്മുടെ ആരോഗ്യ രംഗത്തിലെ പോരായ്മകൾ ഇന്ന് ലോകത്തെ തന്നെ മികച്ച ആരോഗ്യ പ്രതിരോധ സംവിധാനം ഭാരതത്തിന് സ്വായത്തമായി എന്ന് പറയുമ്പോൾ അതിശയകരമാണ് എന്നാരും രേഖപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാമ്പത്തിക വളർച്ചാ നിരക്ക് യൂറോപ്പും ജപ്പാനും പോലും, മോഹൻ സാർ പറഞ്ഞ മാതിരിയിൽ യൂറോപ്പിലും ജപ്പാനിലും വികസിത വികസ്വര രാജ്യങ്ങളിൽ പോലും ഒരു ശതമാനത്തിനും മൂന്ന് ശതമാനത്തിനുമൊക്കെ ഇടയിൽ സാമ്പത്തിക വളർച്ച നേരിടുമ്പോൾ രേഖപ്പെടുത്തുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ഏഴ് എട്ട് എട്ടര ശതമാനത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതും രാജ്യത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന്റെ അടിത്തറ പാകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വലിയ ഒരു നേട്ടം തന്നെയാണ്. മറ്റൊന്ന്, തൊഴിലില്ലായ്മ മേഖലകളില് സ്വയം തൊഴിൽ രംഗത്ത് ആളുകളെ രാജ്യ പുരോഗതിയിൽ എൻറോൾ ചെയ്യുന്ന കാര്യത്തില് മുദ്രാ ലോൺ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ബാങ്കുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിനനുകൂലമായ പദ്ധതികൾ, അതിന്റെ ഫലമായിട്ട് അവർക്ക് വന്നിരിക്കുന്ന സാമ്പത്തിക സുസ്ഥിരതയുമെന്ന് പുതിയൊരു ഭാരതം കെട്ടിപ്പടുക്കാൻ പ്രാപ്തമാകും എന്നതിന്റെ സൂചനയാണ്.
രാജ്യത്തെ വനിതകൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു പ്രധാന സമൂഹമായിരുന്നു വനിതകൾ. സ്ത്രീ ശാക്തീകരണം കേവലം വാക്കുകൾക്കപ്പുറത്തേക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, മത്സരാധിഷ്ഠ സമൂഹത്തിൽ ഏത് വെല്ലുവിളികളോടും അതിജീവിച്ചുകൊണ്ട് മുന്നേറാനുള്ള ആത്മവിശ്വാസമാണ് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് അവർക്ക് കൈ അവർക്ക് കൈമുതലായിട്ടുള്ളത്, അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കർഷകർ രാജ്യത്തിലെക്കാലവും അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ മണ്ണിനോട് പടവെട്ടിയിട്ട് തങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടറ്റം പോലും കൂട്ടിമുട്ടാൻ കഷ്ടപ്പെടുന്ന ആ വിഭാഗവും സത്യത്തില് അവഗണിക്കപ്പെടുകയായിരുന്നു. ഈ കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ തുടങ്ങിയ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, വനവാസി വിഭാഗം പോലെയുള്ള മണ്ണിന്റെ മക്കളായിരിക്കുന്ന ആളുകൾ, അവരൊക്കെ അവഗണിക്കപ്പെടുകയായിരുന്നു. ഒരു ഭാഗത്ത് രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത, അടിസ്ഥാന വികസനത്തിൽ നൽകിയ ഊന്നൽ, വ്യാവസായിക രംഗത്തിലേക്കുള്ള വളർച്ചയ്ക്ക് നിദാനമായ കാര്യങ്ങൾ, കാർഷിക മേഖലയിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കൻ സാമ്പത്തിക ഏജൻസി തന്നെ അവരുടെ പഠനത്തിൽ ഇന്ന് പറയുന്നത്, മോർഗൻ സ്റ്റാൻലി പറയുന്നത്, മൂന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പിൽ ഭാരതം ഇന്ന് അഞ്ചാം സ്ഥാനം ഏതാണ്ട് സ്വായത്തമാക്കിയിരിക്കുന്നു.
അതെ,
ഇതൊക്കെ പറയുമ്പോഴും വെല്ലുവിളികളില്ലെന്നോ മുൻപിലുള്ള എല്ലാം ഭദ്രമാണോ എന്ന അവകാശം നമ്മ അവകാശബോധവും നമുക്കില്ല. സ്വാഭാവികമായിട്ടും ഈ ഘടകങ്ങളെയൊക്കെ ഞാൻ പറഞ്ഞ പ്രതിരോധ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രതിവിഭവങ്ങൾ, മനുഷ്യ വിഭവ ശക്തി, അനുകൂലമായ സാഹചര്യങ്ങൾ, രാജ്യത്തിന്റെ മറ്റ് ഘടകങ്ങൾ, അന്താരാഷ്ട്ര തലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ, അതിന് ഭാരതത്തിന്റെ പ്രത്യേകതകൾ, ഭാരതത്തിന്റെ സാധ്യതകൾ, ഇതൊക്കെ സമഞ്ജസിപ്പിച്ചുകൊണ്ട് തന്നെ, സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു ജനതയ്ക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുക എന്നുള്ള വലിയൊരു വെല്ലുവിളിയായിരുന്നു കഴിഞ്ഞ പത്തു വർഷക്കാലം കൊണ്ട് രാജ്യത്തിനുണ്ടായിരുന്നത്. നിരാശരായ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഒന്നും ശരിയാവില്ലെന്ന് വിശ്വസിച്ചിരുന്ന, എല്ലാം കൈക്കൂലിയും അഴിമതിയും കുടുംബാധിപത്യവും വംശാധിപത്യവും ആ തരത്തില് വളരെ ഋണാത്മകമായ മാനസികാവസ്ഥ ഉണ്ടായിരുന്ന ഒരു തലമുറയ്ക്കാണ് ആ പോസിറ്റീവായ വളരെ ധനാത്മകമായ ഒരു എനർജി നൽകാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചു എന്നുള്ളത്. മരീമസമായ അന്തരീക്ഷത്തിൽ നിന്നും സ്വച്ഛ ഭാരത് പോലുള്ള പദ്ധതികൾ സ്വായത്തമാക്കാനുള്ള കാർഷിക മേഖലയിലെ പുതിയ പരിവർത്തനങ്ങൾ, പ്രതിരോധ മേഖലയിൽ നടത്തിയ കാര്യങ്ങൾ, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകിയ പുത്തൻ ഉണർവ്, ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുണ്ടായ മുന്നേറ്റം, അതിർത്തിയോടനുബന്ധിച്ച് നടന്ന വികസന പ്രവർത്തനങ്ങൾ, ലോകത്തിലെ ഏത് വികസിത രാജ്യത്തോടും കിടപിടിക്കാവുന്ന തരത്തിൽ മൂന്നാമത്തെ സൈനിക ശക്തിയാവൽ, അഴിമതി പോലുള്ള കാര്യങ്ങളുടെ വിട്ടുവീഴ്ച നിലപാടുകൾ, ഭീകരവാദത്തോടുള്ള നിസ്തുലമായ സമീപനം, അതോടൊപ്പം ആഗോള തപനം പോലുള്ള കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രശ്നങ്ങളോടുള്ള വളരെ പോസിറ്റീവായ സമീപനങ്ങൾ, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഊർജങ്ങളെ കണ്ടെത്തൽ, പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളുടെ സ്ഥാനത്ത് നിന്നും പ്രകൃതിക്ക് അനുകൂലമായ സൗരോർജം പോലുള്ള എനർജികളുടെ കണ്ടെത്തൽ, ലോകത്തിലെ പുതിയ ദിശാബോധം നൽകുന്ന സ്പേസ് പോലുള്ള ശൂന്യാകാശ സംബന്ധമായ ഗവേഷണങ്ങൾ, ഇത്തരം മേഖലകളിൽ സ്വകാര്യ മേഖലയ്ക്കുള്ള പങ്കാളിത്തം തുറന്നു കൊടുക്കൽ, ഇതൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ ചലനാത്മക ചലനാത്മകമായ ഒരു എക്കോണമിയായിട്ട് രാജ്യം മാറുകയാണ്.
അതെ, തീർച്ചയായും സമസ്ത മേഖലകളിലും ആ കുതിപ്പ് പ്രകടമാകുന്നുമുണ്ട്.
സ്വാഭാവികമായിട്ടും വെല്ലുവിളികളുണ്ട്.